ഇപ്പോൾ കിട്ടിയ വാർത്ത, നാളെ ഫെബ്രുവരി 5 ജില്ലാ കലക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. ഇതേസമയം ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിൽ നാളെ KSU വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ജില്ലാ കലക്ടറാണ് നാളെ അഥവാ ഫെബ്രുവരി 5-ന് ഉച്ചയ്ക്ക് ശേഷം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചത്. പത്തനംതിട്ട ജില്ലാ കലക്ടറാണ് നാളെ അവധി പ്രഖ്യാപിച്ച് അല്പം മുമ്പ് അറിയിപ്പ് ലഭ്യമാക്കിയത്. അദ്ദേഹത്തിന്റെ അറിയിപ്പ് ഇപ്രകാരമാണ്: വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രാദേശിക അവധി. ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷനുമായി ബന്ധപ്പെട്ട് ഗതാഗത നിയന്ത്രണം, ഇതര ക്രമീകരണങ്ങൾക്കായി കോഴഞ്ചേരി, ചെറുകോൽ, അയിരൂർ ഗ്രാമപഞ്ചായത്തുകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അഥവാ 2025 ഫെബ്രുവരി 5 ഉച്ചയ്ക്ക് ശേഷം ജില്ലാ കലക്ടർ എസ് പ്രേംകൃഷ്ണൻ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. ആലപ്പുഴ SD കോളേജിൽ സംഘർഷം സൃഷ്ടിക്കുകയും യൂണിയൻ ചെയർമാൻ UUC ഉൾപ്പെടെയുള്ള KSU പ്രവർത്തകരെ ആക്രമിക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് നാളെ അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിൽ KSU വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചത്. Thanks for watching.